നമ്മുടെ മാതാപിതാക്കൾ എന്നത് നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ, എനിക്ക് വേണ്ടി എൻ്റെ റബ്ബിനോട് ചോദിച്ചു വാങ്ങിത്തരാനുള്ള ഒരാളാണ് എൻ്റെ ഉമ്മയും ഉപ്പയും. അവർ എനിക്ക് വേണ്ടി കൈകൾ ഉയർത്തി റബ്ബിനോട് ചോദിച്ചാൽ അതൊരിക്കലും അല്ലാഹു തട്ടിമാറ്റുകയില്ല എന്ന ബോധത്തോടു കൂടിയാണോ നമ്മൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നതും അവരോടുള്ള ഇടപാടുകൾ, അവരോട് ഇടപെടുന്ന രീതികളൊക്കെ ക്രമീകരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, നമ്മുടെ റബ്ബിലേക്ക് വേഗത്തിലടുക്കാനുള്ള മാർഗമായി പഠിപ്പിക്കപ്പെട്ടതും മാതാപിതാക്കളോട് ബാധ്യത നിർവഹിക്കലാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ അരികിൽ കൊലപാതക കുറ്റം ചെയ്ത ഒരു മനുഷ്യൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഒരു വ്യക്തിയെ കൊന്നിട്ടുണ്ട്, എനിക്ക് അള്ളാഹു അത് പുറത്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന്. ആ സന്ദർഭത്തിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ മനുഷ്യനോട് ചോദിച്ച ചോദ്യം, താങ്കളുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, എന്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ മനുഷ്യനോട് പറഞ്ഞു, എങ്കിൽ താങ്കൾ ധാരാളമായി നന്മകൾ ചെയ്യുകയും ധാരാളമായി അള്ളാഹുവിനോട് പശ്ചാത്താപത്തിന് ചോദിക്കുകയും തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാർ തേടുകയും വേണം. ആ മനുഷ്യൻ തിരിച്ചുപോയി. കൂടെയുള്ള ആളുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിക്കുന്നുണ്ട്, കൊലക്കുറ്റം ചെയ്തു വന്ന് എനിക്ക് പാപങ്ങൾ പുറത്തു കിട്ടണമെന്ന് പറഞ്ഞ മനുഷ്യനോട് നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചതിന്റെ കാരണം എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നൽകിയ മറുപടി, ഉമ്മാക്ക് നന്മ ചെയ്യുക എന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് വേഗത്തിൽ അടുക്കാനുള്ള മാർഗം എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത് എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, നമ്മൾ ആലോചിക്കേണ്ടത് ആ നിലക്കുള്ള ഒരു ബന്ധം, എന്റെ റബ്ബിലേക്ക് എനിക്ക് വേഗത്തിൽ അടുക്കാനുള്ള മാർഗമാണ് എന്റെ ഉമ്മയും ബാപ്പയും എന്ന തിരിച്ചറിവോടുകൂടി മാതാപിതാക്കളോടുള്ള ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്ലാം അവരെ കുറിച്ച് സംസാരിച്ചത് തൗഹീദ് സംസാരിച്ചിടത്താണ്. ഇസ്ലാം അവരെ കുറിച്ച് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് സംസാരിച്ചിടത്താണ്. വിശുദ്ധ ഖുർആനിലെ ഒട്ടനേകം ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണേ എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത് അതിന്റെ മുൻപ് ശിർക്ക് ചെയ്യരുതെന്നോ അതിന്റെ മുൻപ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം ആരാധിക്കണമെന്നോ പറഞ്ഞതിനു ശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ഉമ്മാക്ക്, നിങ്ങൾ നിങ്ങളുടെ ഉപ്പാക്ക് നന്മ ചെയ്യണമെന്നത് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്.